ഹജ്ജ് കഴിഞ്ഞ് പരിശുദ്ധമായ ബഗ്ദാദിൽ ചെന്ന് മഹാനായ ഗൗസുൽ ആലം തങ്ങളെയൊക്കെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം വല്ലാത്തൊരാഗ്രഹം, ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകണം.
കഴിഞ്ഞ് പരിശുദ്ധമായ ബഗ്ദാദിൽ ചെന്ന് മഹാനായ ഗൗസുൽ ആലം തങ്ങളെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം വല്ലാത്തൊരാഗ്രഹം, ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകണം.
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പയോട് ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങളുപ്പാപ്പയുടെ അടുക്കൽ ചെന്ന് മഹാനായ കൂറത്ത് തങ്ങളുപ്പാപ്പ വിഷയം പറഞ്ഞു.
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ പാപ്പയോട് ബഹുമാനപ്പെട്ട പാപ്പയുടെ അടുക്കൽ ചെന്ന് മഹാനായ കൂറത്ത് തങ്ങളുപ്പാപ്പ വിഷയം പറഞ്ഞു.
അങ്ങനെ കുമ്പോൽ തങ്ങളുപ്പാപ്പ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയോട് വിഷയം പറഞ്ഞു.
അങ്ങനെ തങ്ങളുപ്പാപ്പ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയോട് വിഷയം പറഞ്ഞു.
താജുൽ ഉലമ തങ്ങള തങ്ങൾ പറഞ്ഞു, കോയമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ്, അങ്ങനെയാണ് തങ്ങളുപ്പാപ്പയെ വല്ലാതെ സ്നേഹിക്കുന്ന കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പള്ളിയിലെ ഖത്തീബായി, അവിടുത്തെ മുദരിസായി, അവിടുത്തെ ഇമാമായി, ആ നാടിന്റെ എല്ലാം എല്ലാമായി തങ്ങളുപ്പാപ്പ ആ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്.
താജുൽ ഉലമ തങ്ങള പറഞ്ഞു, കോയമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ്, അങ്ങനെയാണ് തങ്ങളുപ്പാപ്പയെ വല്ലാതെ സ്നേഹിക്കുന്ന കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പള്ളിയിലെ ഖത്തീബായി, അവിടുത്തെ മുദരിസായി, അവിടുത്തെ ഇമാമായി, ആ നാടിന്റെ എല്ലാം എല്ലാമായി തങ്ങളുപ്പാപ്പ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്.
മാഷാ അല്ലാഹ്, കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ എത്തിയതിന്റെ പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്.
മാഷാ അല്ലാഹ്, എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ എത്തിയതിന് പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്.
അത് എന്താണ്?
അത് എന്താണ്?
മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ നിന്ന് ഒരു യാത്രക്കിടയിൽ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്.
മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സയ്യിദ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ നിന്ന് യാത്രക്കിടയിൽ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്.
അവിടെ യൂസുഫ് ഹാജിയുടെ വീട്ടിലേക്ക് വരികയാണ്.
അവിടെ യൂസുഫ് ഹാജിയുടെ വീട്ടിലേക്ക് വരികയാണ്.
യൂസുഫ് ഹാജിയോട് പറഞ്ഞു, ഓർ ഇവിടെ വരും, ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും.
യൂസുഫ് ഹാജിയോട് പറഞ്ഞു, ഓർ ഇവിടെ വരും, ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും.
മാഷാ അല്ലാഹ്, ആ മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി പറഞ്ഞത് അപ്പടി യാഥാർത്ഥ്യമാകുന്നതാണ് പിന്നീട് കണ്ടത്.
ആ മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ പറഞ്ഞത് അപ്പടി യാഥാർത്ഥ്യമാകുന്നതാണ് പിന്നീട് കണ്ടത്.
ആ നാട്ടിലെ വെള്ളവും ആ നാട്ടിലെ മണ്ണും ഔഷധമായി കാണുന്ന വല്ലാത്ത ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
നാട്ടിലെ വെള്ളവും ആ നാട്ടിലെ മണ്ണും ഔഷധമായി കാണുന്ന വല്ലാത്ത ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
മഹാനായ മഹാനായ ഖുതുബുൽ ആലം ശൈഖുന സി എം വലിയുല്ലാഹി തങ്ങള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുമല്ലോ.
മഹാനായ മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സയ്യിദ് വലിയുല്ലാഹി തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുമല്ലോ.
മാഷാ അല്ലാഹ്, പിന്നീട് തങ്ങളുപ്പാപ്പ അവിടെ വരുന്നു.
മാഷാ അല്ലാഹ്, പിന്നീട് തങ്ങളുപ്പാപ്പ വരുന്നു.
ജനങ്ങളെല്ലാം മഹാനായ തങ്ങളുപ്പാപ്പ അള്ളാഹുവുമായി ഇബാദത്തിലായി മുഴുകുകയാണ്.
ജനങ്ങളെല്ലാം മഹാനായ തങ്ങളുപ്പാപ്പ അള്ളാഹുവുമായി ഇബാദത്തിലായി മുഴുകുകയാണ്.
പരിശുദ്ധമായ റമദാനിൽ ഇരുപത് ഖത്മ മഹാനവറുകൾ തീർക്കുമായിരുന്നു അത്രേ.
പരിശുദ്ധമായ റമദാനിൽ ഇരുപത് ഖത്മ മഹാനവറുകൾ തീർക്കുമായിരുന്നു അത്രേ.
മാഷാ അല്ലാഹ്, തങ്ങളുപ്പാപ്പയെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം, സദാ സമയവും ഖുർആൻ പാരായണമാണ്.
മാഷാ അല്ലാഹ്, തങ്ങളുപ്പാപ്പയെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം, സദാ സമയവും ഖുർആൻ പാരായണമാണ്.
വാഹനത്തിലാണെങ്കിലും അതുപോലെ തന്നെ കാറിലാണെങ്കിലും യാത്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും തങ്ങളുടെ ഏറ്റവും വലിയ സ്വഭാവം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക.
വാഹനത്തിലാണെങ്കിലും അതുപോലെ തന്നെ കാറിലാണെങ്കിലും യാത്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഏറ്റവും വലിയ സ്വഭാവം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക.
അതിന് ഖുർആൻ പാരായണം ചെയ്യാൻ തങ്ങളുടെ കാറിൽ എപ്പോഴും ഒരു ഖുർആൻ ഉണ്ടാകുമായിരുന്നു.
അതിന് ഖുർആൻ പാരായണം ചെയ്യാൻ തങ്ങളുടെ കാറിൽ എപ്പോഴും ഒരു ഖുർആൻ ഉണ്ടാകുമായിരുന്നു.
അങ്ങനെ ഖുർആനിനെ സ്നേഹിച്ച് ജീവിച്ച് ജീവിച്ച് അങ്ങനെ തങ്ങളുപ്പാപ്പയുടെ അടുക്കലേക്ക് ആളുകൾ വരാൻ തുടങ്ങി.
അങ്ങനെ ഖുർആനിനെ സ്നേഹിച്ച് ജീവിച്ച് ജീവിച്ച് അങ്ങനെ തങ്ങളുപ്പാപ്പയുടെ ആളുകൾ വരാൻ തുടങ്ങി.
അങ്ങനെ തങ്ങളുപ്പാപ്പ മന്ത്രിച്ചാൽ അതിന് വലിയ ഫലമാകാൻ തുടങ്ങി.
അങ്ങനെ മന്ത്രിച്ചാൽ ഫലമാകാൻ തുടങ്ങി.
ജനങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങി.
ജനങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങി.
ആളുകൾ വന്ന് വിഷമങ്ങൾ പറയൂ, വെള്ളം മന്ത്രിച്ചൂതിച്ചു കൊടുക്കും.
ആളുകൾ വന്ന് വിഷമങ്ങൾ പറയൂ, വെള്ളം മന്ത്രിച്ചു കൊടുക്കും.
അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വലിയ അത്ഭുതങ്ങൾ.
അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വലിയ അത്ഭുതങ്ങൾ.
ഇന്നും ഞാനൊരു അമുസ്ലിമായ ഒരു സഹോദരൻ്റെ ഒരു വോയിസ് കേട്ടു.
ഇന്നും ഞാൻ മുസ്ലിമായ ഒരു സഹോദരന്റെ വോയിസ് കേട്ടു.
അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് അവസാനം ശരീരത്തിൽ ക്യാൻസർ രോഗമായി.
അദ്ദേഹം പറയുകയാണ്, എന്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് അവസാനം ശരീരത്തിൽ ക്യാൻസർ രോഗമായി.
ഞാൻ തങ്ങളുപ്പാപ്പയുടെ അടുക്കലേക്ക് പോയി, എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ആ വെള്ളം കൊടുത്തു.
ഞാൻ തങ്ങളുപ്പാപ്പയിലേക്ക് പോയി, എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, എന്റെ ഭാര്യയ്ക്ക് ഞാൻ ആ വെള്ളം കൊടുത്തു.
അങ്ങനെ രണ്ട് വർഷക്കാലം എൻ്റെ ഭാര്യ നിരന്തരമായി ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു.
അങ്ങനെ രണ്ട് വർഷക്കാലം എന്റെ ഭാര്യ നിരന്തരമായി ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു.
അൽഹംദുലില്ലാഹ്. എന്നിട്ട് ആ മുസ്ലിമായ സഹോദരൻ പറയാണ്, എൻ്റെ ഭാര്യയുടെ രോഗം പൂർണ്ണമായി മാറി.
എന്നിട്ട് ആ മുസ്ലിമായ സഹോദരൻ പറയാണ്, എന്റെ ഭാര്യയുടെ രോഗം പൂർണ്ണമായി മാറി.
അതിനുശേഷം പതിനഞ്ച് കൊല്ലമായി എൻ്റെ ഭാര്യയ്ക്ക് ഒരു അസുഖവുമില്ലാതെ ജീവിക്കുകയാണ് എന്നൊരു അമുസ്ലിമായ സഹോദരൻ പറയുന്ന വോയിസ് ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി.
അതിനുശേഷം പതിനഞ്ച് കൊല്ലമായി എന്റെ ഭാര്യയ്ക്ക് ഒരു അസുഖവുമില്ലാതെ ജീവിക്കുകയാണ് എന്നൊരു അമുസ്ലിമായ സഹോദരൻ പറയുന്ന വോയിസ് ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി.
മാഷാ അല്ലാ, ആ വലിയൊരു നിധിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്നോർക്കുമ്പോൾ ഓരോരുത്തരുടെയും മരണമാണ് അവരുടെ വിടവ് നമ്മളെ മനസ്സിലാക്കി തരുക.
ആ വലിയ നിധിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് ഓർക്കുമ്പോൾ ഓരോരുത്തരുടെയും മരണമാണ് അവരുടെ വിടവ് നമ്മളെ മനസ്സിലാക്കി തരുക. തങ്ങൾ ഉപ്പാപ്പ നമ്മുടെ മുന്നിലില്ല.
തങ്ങളുപ്പാപ്പ ഇനി നമ്മുടെ മുന്നിലില്ല. നമ്മുടെ വിഷമങ്ങൾ പറയാൻ, നമ്മുടെ വേദനകൾ പറയാൻ, അത് എന്തെങ്കിലും ഒരു വിഷമം ചെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയാൻ ഇനി തങ്ങളുപ്പാപ്പ നമ്മുടെ കൂടെയില്ല.
നമ്മുടെ വിഷമങ്ങൾ പറയാൻ, നമ്മുടെ വേദനകൾ പറയാൻ, അത് എന്തെങ്കിലും ഒരു വിഷമം എന്ന് പറയുമ്പോ അത് വേണ്ട എന്ന് പറയാൻ ഇനി തങ്ങൾ ഉപ്പാപ്പ നമ്മുടെ കൂടെയില്ല.
ആ തങ്ങളുപ്പാപ്പക്ക് വേണ്ടി നമുക്ക് ഖുർആൻ ഓതാം, ദിക്ർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, അവിടത്തേക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം.
ആ തങ്ങൾ ഉപ്പാപ്പക്ക് വേണ്ടി ഖുർആൻ ഓതാം, ദിക്ർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, അവിടത്തേക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം.
അല്ലാഹുവേ, ഞങ്ങൾ മദനീയം കുടുംബം ഈ പവിത്രമായ മദനീയം മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം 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 പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങൾ മദനീയം കുടുംബം ഈ പവിത്രമായ മദനീയം മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം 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 പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് റഹ്മാനെ, തങ്ങളുപ്പാപ്പയുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, ഖബർ നീ സ്വർഗ്ഗത്തിന്റെ വീടാക്കണേ അല്ലാ, എല്ലാ അനുഗ്രഹങ്ങളും ആ ഖബറിൽ.
തങ്ങളുപ്പാപ്പയുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. എല്ലാ അനുഗ്രഹങ്ങളും ആ ഖബറിൽ നീ ചൊരിയണേ അല്ലാ.